ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ 2 ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ്. ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ലൈഫിൽ സക്സസ്ഫുൾ ആവാൻ നമ്മൾ എപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിട്ടിരിക്കണം ഏതൊരു കാര്യം ചെയ്യുമ്പോഴും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് ഒന്ന് രണ്ട് ടിപ്സും കൂടി ഇന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ദാ ഈ കുറച്ച് നാളായി ഈ ഒരു പ്ലാനർ വാങ്ങിയിട്ട്, പ്ലാനർ എന്ന് പറഞ്ഞാൽ ഇതൊരു നോട്ട് പാഡ് പോലത്തെ ഒരു പ്ലാനറാണ്. ഇത് ഞാൻ ഹൈപ്പർ മാർക്കറ്റിൽ നമ്മുടെ ഇയർ തുടങ്ങുന്ന സമയത്ത് പോയപ്പം കണ്ടപ്പം ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യുന്ന പ്ലാനർ പോലെയും യൂസ് ചെയ്യാം. അതല്ലാതെ നമ്മൾ പെട്ടെന്ന് ഒരു എന്താ ചെയ്യാന്നൊക്കെ രാവിലെ ഒന്ന് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നോട്ട് പാഡ് പോലെ കിട്ടുന്നൊരു പ്ലാനറാണ്. പക്ഷെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. മേലെ നമുക്ക് ഡേറ്റ് എഴുതാം, പിന്നെ ഗോൾ ഓഫ് the day, പിന്നെ അതുപോലെ ലെഫ്റ്റിൽ നമുക്ക് ആ ഒരു ദിവസം ഒരു ടൈം ബേസിസ് ആയിട്ട് എഴുതുന്ന ഒരു ടു do, പിന്നെ അതുപോലെ നോട്ട്സ്, നമ്മൾ എത്ര വെള്ളം ട്രാക്ക് ചെയ്തു, എത്ര വെള്ളം കുടിച്ചു, പിന്നെ സെൽഫ് കെയറിൻ്റെ കാര്യങ്ങളെല്ലാം ഒരു ബേസിക്കായിട്ട് എല്ലാം കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു കുട്ടി നോട്ട് പാഡ് എനിക്ക് നല്ല ഇഷ്ടമായതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തു. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ യൂസ് ചെയ്ത്, സ്ഥിരമായിട്ടിത് യൂസ് ചെയ്യുന്നില്ല കേട്ടോ. സ്ഥിരമായിട്ട് നമ്മൾ സാധാരണ ടു do list എഴുതുന്ന പോലെ തന്നെയാണ് എഴുതുന്നത്. കാരണം എനിക്ക് കുറച്ച് എലാബറേറ്റ് ആയിട്ട് എഴുതുന്നതാണ് ഇഷ്ടം. പിന്നെ ഈ ഒരു ദിവസം ഞാൻ ആ ഒരു പ്ലാനർ എടുത്തിട്ട് ജസ്റ്റ് നമ്മൾ ഷോർട്ടായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാനറാണ്. ഇത് ഇങ്ങനത്തെ ഓൺലൈനിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല. ഫാക്ടർ നോട്ട്സിൻ്റെയൊക്കെ ഇതുപോലെയുള്ള നോട്ട് പാഡ്സും അതുപോലെ മീൽ പ്ലാനിങ്ങിൻ്റെയും എല്ലാം തന്നെ ആമസോണിൽ അവൈലബിൾ ആണ്. ഇപ്പം മീൽ പ്ലാനിങ്ങിൻ്റെയൊക്കെ നമുക്ക് മാഗ്നറ്റിക്കായിട്ട് ഒട്ടിച്ച് വെക്കാൻ പറ്റുന്ന ടൈപ്പൊക്കെ ആമസോണിലുണ്ട്. അപ്പം അങ്ങനത്തെ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് ആമസോണിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ അത് ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാനിങ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തോളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ രാവിലത്തെ കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് പ്ലാൻ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഒത്തിരി തുണി മടക്കാനുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് തുണികളൊക്കെ മടക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ അത് നമുക്ക് സക്സസ്ഫുള്ളായിട്ടത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാവലുണ്ട്. അതെല്ലാവർക്കും ഉണ്ടാവലുണ്ട് അല്ലേ? പ്രത്യേകിച്ച് പുതിയൊരു കാര്യം ചെയ്യുമ്പോൾ, ഇപ്പം എക്സസൈസ് ആയിക്കോട്ടെ, ഡയറ്റ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓർഗനൈസിങ് ആയിക്കോട്ടെ, ബുക്ക് വായിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ ഇപ്പം എന്ത് കാര്യമാണെങ്കിലും നമുക്ക്, കാരണം മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ശീലിക്കാത്തൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ ഇതിന് ഞാൻ ഫോളോ ചെയ്യുന്നൊരു ടിപ്പ്, അല്ലെങ്കിൽ നമുക്ക് ജനറലായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ റെഗുലറായിട്ട് നമ്മൾ ഡെയിലി ചെയ്തു പോകുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാനൊരു വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം നമ്മുടെ ബ്രെയിനിൽ അത് ഓട്ടോമാറ്റിക്കലി ഇത് കഴിഞ്ഞ് ഇത് ഇത് കഴിഞ്ഞ് ഇത് ഇത്ര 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 ചെയ്താലാണ് ഒരു ദിവസത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ ഓട്ടോമാറ്റിക്കലി ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മളൊരു പുതിയ കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയും മൈൻഡും ചെറുതായിട്ട് അതിനൊന്ന് റെസിസ്റ്റ് ചെയ്യും. ആദ്യത്തെ 2 ദിവസം ഒരു മോട്ടിവേഷൻ്റെ പുറത്തൊക്കെ നമുക്ക് ചെയ്യാൻ നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. പിന്നെ നമുക്കത് ബോറടിക്കാൻ തുടങ്ങും. അപ്പോഴാണ് നമ്മൾ പലപ്പോഴും അത് ഡ്രോപ്പ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ കൺസിസ്റ്റൻസി വിട്ടു പോകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ആദ്യമേ തന്നെ മനസ്സിലാക്കുക. എന്നിട്ട് എന്താ പറയുക, നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം മസ്റ്റായിട്ട് നമ്മളൊരു ടൈം ഫിക്സ് ചെയ്ത് നമ്മൾ ചെയ്തിട്ട് അത് ഒരുപാട് നേരം ചെയ്യാതെ നമുക്ക് കുറച്ച് നേരം അത് ചെയ്യാൻ നോക്കുക. ഇപ്പോൾ ഒരു എക്സസൈസ് ആണെന്നിരിക്കട്ടെ, നമ്മളൊരു ആദ്യമേ ഒരു മണിക്കൂറെടുത്ത് ചെയ്യാൻ പോയാൽ സെക്കൻഡ് ഡേ തന്നെ നമുക്ക് ചിലപ്പോൾ മടുപ്പ് തോന്നും, അല്ലെങ്കിൽ തേർഡ് ഡേ ഉറപ്പായിട്ടും നമുക്ക് അത്രയും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും സ്ലോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് ആ ഒരു ടൈമിൽ ഇപ്പം ഒരു ഇച്ചിരി നേരം, ഇപ്പം ഒരു നമ്മൾ 20 മിനിറ്റാണ് ചെയ്യാൻ വിചാരിച്ചതെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് നേരത്തിനെങ്കിലും നമ്മൾ വന്ന് റെഗുലറായിട്ട് അത് ചെയ്യാൻ നോക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ബോഡി ആ ഒരു ടൈമിൽ ബോഡിയും മൈൻഡും അതിന് യൂസ്ഡ് ആവുന്നത്. അപ്പം എപ്പോഴും പുതിയ കാര്യം ചെയ്യുമ്പം ചെറിയ ചെറിയ രീതിയിൽ തുടങ്ങുക, പിന്നെ നമ്മളതിനെ ബിൽഡപ്പ് ചെയ്യുക. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഓൾറെഡി വളരെ ബിസി ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നമ്മളിങ്ങനെ ഈ ഒരു പുതിയ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ലൈഫിലോട്ട് ഇൻക്ലൂഡ് ചെയ്യുമ്പോഴും നമുക്കത് സ്ട്രെസ്ഫുള്ളായിട്ട് തോന്നും. അപ്പം നമുക്ക് പുതിയൊരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു ലെസ്സർ പ്രയോറിറ്റി ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യം ഒന്ന് കുറച്ച് നാളത്തേന് മാറ്റി വയ്ക്കാൻ വേണ്ടി നോക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈസിയർ ആയിരിക്കും. ഒത്തിരി സ്ട്രെസ്ഫുള്ളായിട്ടുള്ള സംഭവത്തിലേക്ക് നമ്മൾ വീണ്ടും കൂടുതൽ കാര്യങ്ങൾ ആഡ് ചെയ്യുമ്പോൾ അത് നമുക്ക് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. ഇനി ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഒരു പുതിയൊരു കാര്യം ചെയ്യുമ്പോൾ മിക്കവാറും നമുക്ക് നല്ലൊരു ആഗ്രഹം വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം വെയിറ്റ് ലോസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂഷ്വലി നമുക്ക് ഒരു റീസൺ ഉണ്ടാവും, അത് കുറച്ചില്ലെങ്കിൽ പാടാണ്, ഡയറ്റ് ചെയ്തില്ലെങ്കിൽ പാടാണ്. അപ്പം അങ്ങനെ ഒരു സ്ട്രോങ് റീസണും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ 3 പോയിൻറ്റ്സും ശ്രദ്ധിക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു, കുറച്ച് ടിപ്സും കൂടി ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് ഇന്ന് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാണ് ഇന്ന് ഈ ഒരു ടോപ്പിക് ഇൻക്ലൂഡ് ചെയ്തത്. അത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്നും എനിക്ക് തോന്നി.
അങ്ങനെ രാവിലത്തെ കുറച്ച് പിക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വീടിന്റെ പുതിയ വീടിന്റെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് വീണ്ടും കേർട്ടൺ സെലക്ഷൻ ഉണ്ട്. കേർട്ടൺ സെലക്ഷൻ കുറച്ച് താമസം എടുത്തു കേട്ടോ. അപ്പം അത് കുറച്ചാൾ പിടിച്ചുകൊണ്ട് നമുക്ക് കുറച്ച് ഡിലേ ഒക്കെ വന്നു. എന്തായാലും ഇപ്പം കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കേർട്ടനും വാർഡ്രോബൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി തുടങ്ങി. അങ്ങനെ അതൊക്കെയാണ് കേട്ടോ ആ ഒരു ദിവസത്തെ കാര്യങ്ങൾ. ഇനിയിപ്പം നമുക്ക് നെക്സ്റ്റ് ഡേയിലോട്ട് പോവാം. അന്ന് പിന്നെ ഫുൾ ബിസിയായി പോയി. നെക്സ്റ്റ് ഡേ വീണ്ടും മോർണിംഗ്. അപ്പം എനിക്ക് കുറച്ച് സമയമുള്ള ദിവസമായതുകൊണ്ട് ഞാൻ എക്സസൈസ് വെച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ഹോളിഡേയ്സിലാണ് എക്സസൈസ് ചെയ്തിരുന്നത്. മോർണിംഗിൽ ജോലിയുള്ള ദിവസം ഒന്നില്ലെങ്കിൽ 11 മണിക്ക്, പറ്റിയില്ലെങ്കിൽ ജോലിക്ക് ശേഷം വൈകിട്ട്, ഇങ്ങനെയൊക്കെയായിരുന്നു എന്റെ എക്സസൈസ് റുട്ടീൻ. ഇപ്പോൾ ഈ ഒരു മന്ത് ഞാൻ ഒരു പുറത്ത് പോയിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരു ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈവനിങ്ങിൽ 1 അവറാണ്, എന്താ പറയുക, വീക്ക്ലി 3 ടൈംസ് 1 അവർ വെച്ചിട്ട് പുറത്ത് പോയിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് ടൈമും കാര്യങ്ങളും സ്വന്തമായിട്ട് നമുക്ക് ഫിക്സ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മളിങ്ങനെ പുറത്ത് പോയി ചെയ്യുന്നതിന്റെ ഒരു ഗുണം അതാണ് കേട്ടോ, നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ടിരിക്കും. അപ്പോൾ ദാ ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യങ്ങളാണ്. പതിവ് പോലെ ഇന്നലെ പുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ദോശയാണ്. ദോശ ഞാൻ 2 പാൻ വെച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്, ആസ് യൂഷ്വൽ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എക്സസൈസ് റൂട്ടീന്റെ ഒരു കാര്യം പറഞ്ഞല്ലോ, അതായത് നമ്മൾ ഈ ഒരു മന്ത് ഇത് വർക്കൗട്ടിന് പോകുന്നുണ്ടെന്ന്. പക്ഷേ നെക്സ്റ്റ് മന്ത് എന്തായാലും നടക്കില്ല. നമുക്ക് നോമ്പ് തുടങ്ങുന്നതോടുകൂടി അങ്ങനെ പുറത്ത് പോയി ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ നെക്സ്റ്റ് മന്ത് എന്തായാലും പിന്നെ ഇങ്ങനത്തെ എക്സസൈസ് ഒന്നും തന്നെ ഉണ്ടാവില്ല. അതിന് ശേഷം നമ്മൾ വീട് മാറിയിട്ട് ഒന്ന് സെറ്റായിട്ട് ഞാൻ നമ്മുടെ പഴയ ATPയോ അല്ലെങ്കിൽ അതേപോലത്തെ സംഭവങ്ങൾ എന്തെങ്കിലും ചെയ്താലോ എന്നാണ് ആലോചിക്കുന്നത്. കാര്യം എനിക്ക് നല്ലൊരു വ്യത്യാസം കൊണ്ടുവന്നത് ATPയിലെ ഡയറ്റും എക്സസൈസും ആണ്. ഇപ്പം ഞാൻ എത്ര സ്വയം ശ്രമിച്ചിട്ടും എനിക്ക് എന്റെ വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നില്ല. നമുക്ക് സെൽഫായിട്ട് ചെയ്യുന്നതിനും ഒരു പരിധി ഉണ്ടല്ലോ. അപ്പോൾ പുറത്തുനിന്ന് ഒരാളുടെ ഗൈഡൻസോടുകൂടി ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഇഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റും. അപ്പം അത് ചെയ്യണം തന്നെയാണ് എന്റെ ഫാമിലിയും എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ മിക്കവാറും ഒന്ന് സെറ്റായതിന്, കാരണം ഇപ്പം നല്ല ബിസിയല്ലേ, ഒന്ന് സെറ്റായതിന് ശേഷം അത് എന്തായാലും ചെയ്യണമെന്ന് വിചാരിക്കുന്നു. എന്റെ വെയിറ്റ് ശരിക്കും പറഞ്ഞാൽ 5 kg ഞാൻ ലാസ്റ്റ് ടൈം ATP start ചെയ്യുന്നതിനേക്കാളും ഞാൻ കൂടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കത് നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഹെൽത്തിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളായതുകൊണ്ട് അതിങ്ങനെ ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതെന്തായാലും ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇപ്പം ഈ തിരക്കിൻ്റെ ഇടയിൽ അതൊന്നും സ്റ്റാർട്ട് ചെയ്യുന്നില്ല. പക്ഷേ അതെന്തായാലും ഇൻക്ലൂഡ് ആക്കണം എന്നൊരു പ്ലാനുണ്ട്. പിന്നെന്താ, അതിനുശേഷം കുറച്ച് ലോണ്ട്രി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലോണ്ട്രിയൊക്കെ നിവർത്തിയിട്ടു. പിന്നെ കിച്ചണും അത്യാവശ്യം നല്ലപോലെ ഒന്ന് ക്ലീനാക്കിയിട്ടു. പിന്നെ നമുക്ക് പുറത്ത് പോകാനുണ്ടായിരുന്നു. കാരണം വീണ്ടും പുറത്തും നമ്മൾ കേർട്ടൻ്റെ സെലക്ഷൻസ്, അത്യാവശ്യം കേർട്ടൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടി പോയി. സെക്കൻഡ് ഹാൻഡ് ബുക്സിൻ്റെ ഒരു ഷോപ്പിൽ പോയി. അവിടെ അത്യാവശ്യം നല്ലൊരു റേറ്റിന് കിട്ടും കേട്ടോ. അപ്പോൾ കുട്ടികളാണെങ്കിൽ ഇപ്പോൾ ബുക്സ് നന്നായിട്ട് വായിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള ബുക്സൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അത് മോളുടെയും ബുക്സിൻ്റെ ഹാബിറ്റൊക്കെ പോയതായിരുന്നു, റീഡിങ് ഹാബിറ്റൊക്കെ. ഇപ്പം പക്ഷേ രണ്ടുപേരും നന്നായിട്ട് വായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ സെക്കൻഡ് ഹാൻഡ് ബുക്സിൽ പോവും. പിന്നെ 2 ലൈബ്രറിയിൽ മെമ്പർഷിപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ ബുക്സ് എടുക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല. നമ്മൾ തിരിച്ചു വന്നപ്പോൾ നമ്മുടെ ഇവിടെ ഫ്ലാറ്റിൻ്റെ ആനുവൽ ഡേ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാംസൊക്കെ നല്ലപോലെ ഉണ്ടായിരുന്നു. നമ്മളുടെ സ്പോർട്സിനൊക്കെ നമ്മൾക്ക് പ്രൈസൊക്കെ കിട്ടി. അങ്ങനെ അതാ ഒരു നൈറ്റ് നല്ല ഇവൻറ്റ്ഫുള്ളായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും കാര്യങ്ങളെല്ലാം കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഞാനും വീഡിയോ കൺസിസ്റ്റൻ്റായിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.